അവിടെ രണ്ടുപേരും നിന്ന് വർത്താനൊക്കെ പറയാനുണ്ട്.
ആ, അവിടെ ഇപ്പൊ നമ്മള് ശരിക്കും ഗ്രാമത്തിനകത്തുള്ള ആൾക്കാരുടെ വീടൊക്കെ അല്ലേ? പല ആൾക്കാർ. ഇത് ശരിക്കും പറഞ്ഞാ ഇവരുടെയൊക്കെ തന്നെയായിരിക്കും സ്ഥലമല്ലേ? ഹമ്പുണ്ടായിരുന്നു അതിന്റെ ഇടയ്ക്ക്. ഇതൊന്നും അല്ല വണ്ടിയൊക്കെ വരുന്നേ. അയ്യ, മഞ്ഞളൊക്കെ അടിച്ച് വെള്ളയൊക്കെ അടിച്ച്. ആഹാ,
ഇലക്ഷൻ അടുത്തു.
ആ താമരയാ, താമര. ഇലക്ഷൻ ഇതാണ്. പക്ഷെ ഇതൊന്നും നോക്കാവോ ശരിക്കും?
അതല്ലേ?
എവിടുന്നാ വന്നേ? ഈ സൈഡിൽ നിന്നാ വന്നേന്ന് തോന്നുന്നു അല്ലേ?
ആ,
ആ, അതാണ്ട് വരുന്നു. കൊറേ പേരുണ്ട്. ആ, കൊള്ളാലോ.
നമ്മൾ വലത്തോട്ടാ.
നമ്മുടെ വലത്തോട്ട്. എന്നാ ഇലക്ഷന് 19-ാം തീയതി അല്ലേ?
മറ്റന്നാ.
അല്ല, ലാസ്റ്റ് ഓട്ടായിരിക്കും അല്ലേ?
ഇന്നോടുകൂടി തീരുമല്ലേ?
ആ, അതിന്റെയാണ് കൊട്ടിക്കലാശമാണല്ലേ?
വാഴ.
സിറ്റിക്കകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുകയില്ല. ഒത്തിരി വീടൊന്നും ഇല്ലല്ലേ? ഈ സ്ഥലത്തിന്റെ ഉടമക്കാര് മാത്രമേ ഉള്ളൂ അല്ലേ താമസിക്കാനൊക്കെ? അധികം ഇല്ല. അതൊക്കെ അവിടെ ഒരു വീട് പടവലമൊക്കെയാണേ.
വീട് വീട് വീട്.
തെങ്ങും തോപ്പ്, വാഴ, അടിപൊളിയല്ലേ?
കുഴപ്പമില്ല.
ആ സൈഡിലേക്കൊക്കെ വാഴ ഒക്കെ.
ജമീൻ വീട്.
അതെ, ജന്മി വീടുകളല്ല. ദീപ കാറോടിക്കുന്നു. പിന്നെ ഞാൻ തന്നെ എടുക്കണം വീഡിയോ, അതാണ്. പിന്നെ സൈഡിലും ഒക്കെ തെങ്ങും തോപ്പുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പം എല്ലാം കൊയ്ത്ത് കഴിഞ്ഞ് കിടപ്പുണ്ട് കുറെ അല്ലേ? ഓക്കെ,
വീട്ടില്
ഞാനേ ഒന്ന് എടുത്തിട്ട് വരാവേ.
അതെന്താ ആണോ?
വണ്ടി വരുന്നതിന് മുമ്പേ, വണ്ടിയൊക്കെ വരുന്നതിന് മുമ്പ് എടുത്തിട്ട് വരാം. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതുണ്ടോ കൃഷി ഉഴുന്നാണേ. ആ അതെ, ഇത് മൊത്തം ഉഴുന്ന കേട്ടോ, ഉഴുന്ന് കൃഷി. നമ്മളതേ ഇപ്പൊ ഇവിടുന്നാണ് വന്നേക്കുന്നത്. വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോ ഇതൊന്ന് കണ്ടു കഴിഞ്ഞപ്പോ നോക്കാം, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പൊ ഉഴുന്നാണ് കേട്ടോ, ഉഴുന്ന് പയറ് പോലെ തോന്നിക്കുന്നത് മൊത്തം ഉഴുന്ന് ഇവിടെ എല്ലാം. അതെ, നല്ല ഗ്രാമാന്തരീക്ഷം, ഗ്രാമപ്രദേശമോ അകത്തേക്കൊന്നും നല്ല സുഖമുണ്ട് കേട്ടോ. ചൂട് അറിയുന്നേ ഇല്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ആ അമ്പലത്തിൽ നിന്നപ്പോ നല്ല ചൂടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ വന്നപ്പോ നല്ല ചൂട് കുറവാ. നല്ല സുഖം, നല്ല കാറ്റ്, നല്ല തണുപ്പുണ്ട്. ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിക്കുന്നത്, അതിനകത്തൊക്കെ ഇരിക്കുന്നേ പണ്ടത്തെ വൈക്കോലിന്റെ ഒക്കെ കൂനയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറെ സ്ഥലത്തൊക്കെ വീടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം കേട്ടോ, ഇത്ര അകത്തേക്ക് വന്നാല് കടയൊക്കെ ഇല്ല, കടയോ ഒന്നുമില്ല, സ്കൂളില്ല, കോളേജില്ല, അങ്ങനെ കുറെ കാര്യമുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും മുമ്പോട്ട് പോകാവേ. സന്തോഷം അതിനകത്തുണ്ട്. ഓ സന്തോഷിടാ.